പഠിച്ചോനെ, ആ ബാബുവിന്റെ മോനൊക്കെ എന്നേ ഇപ്പൊ വലുതായി, ഇപ്പൊ പെണ്ണ് കെട്ടാനായി, 10-22 വയസ്സായാലാ. അപ്പേ പഠിച്ചോനെ, പിള്ളേരൊക്കെ എത്ര പെട്ടെന്നാ വലുതാവണത്. ഇച്ചുണ്ട് ഹേ, ആർക്കും വേണ്ടാത്തൊരു സൈസ്. മൂത്ത് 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 ഇനി മൂക്കാനില്ല, അത്തത്തോളായിക്കണേ. എന്നാ ചോനിക്ക് പെണ്ണ് എവിടുന്നാന്ന് എനിക്കറിയില്ല റബ്ബേ. എത്ര കാര്യം നമ്മൾ വന്ന് എന്നാ ഓനിക്ക് പറ്റില്ല. ഇപ്പൊ എല്ലാരും ഇപ്പൊ ചെയ്യണെന്താ? പ്രേമിച്ച അന്യാ പ്രേമിച്ചാണ്. എന്നാ പിന്നെ ദല്ലാലിമാർക്കും മറ്റുള്ളവർക്കൊന്നും വലിയ ഇടങ്ങേറില്ലല്ലോ. പ്രേമിച്ച് ഓർക്ക് ഇഷ്ടപ്പെട്ടാണെങ്കിൽ നമ്മൾ പോയി കണ്ട് കണ്ട് ഇഷ്ടപ്പെട്ട് ഇങ്ങോട്ട് കൊടുത്താൽ മതി. കായ്ക്കും ഇല്ല, മുടക്കൂല്ല. ഏയ്, എന്റെ ചെറുക്കനിക്ക് അതിനും മിച്ചല്ല. ഇനിയിപ്പൊ ഇമ്മായി കിടക്കണം, ഞാൻ പറഞ്ഞു കൊടുക്കണ്ടേ കുരുപ്പിന്.
ഓ എൻ്റെ റബ്ബേ, എന്താണാവോ ഇനിയിപ്പോ ആലോചിച്ച് കൂട്ടണത്? പക്ഷേ ഞാൻ വിചാരിച്ചു ഇമ്മ ഔട്ടായിരിക്കുമെന്ന്. ഇപ്പൊ അതാ പുറത്ത് എന്ത് പറഞ്ഞിട്ടാ ഞാൻ ഇനി പുറത്തേക്ക് ഇറങ്ങുക? എന്തെങ്കിലുമൊക്കെ ഒരു ഉടായിപ്പ് പോരെ, എൻ്റെ അമ്മല്ല ആള്. അല്ലമ്മ, നിങ്ങൾക്ക് ഇപ്പൊ എത്തപ്പെട പണി? നിങ്ങളിപ്പോ ആരോടാ ഒറ്റക്ക് വർത്താനം പറഞ്ഞേ? നിങ്ങൾക്ക് ഭ്രാന്തായാ?
ആടാ, ഈ പോക്ക് പോവാൻ ഇച്ചി ഭ്രാന്താവും. അങ്ങനത്തെ കാട്ടലല്ലേ ഇപ്പൊ എന്റെ കാട്ടിലേ. എല്ലാ കുട്ടിയെ, അന്നക്കായി എത്രയോ ഇളയതല്ല ബാബുവിന്റെ മോന്. ആ ചെറുക്കന്റെ നിക്കാണാലാ. എത്തപ്പ അന്നെ കൊണ്ട് കാട്ടാൻ വിചാരിച്ചിക്കണേ? എത്ര ഇളയ ചെക്കന്മാരെ കൊണ്ടാണ് ഇപ്പൊ പെണ്ണെട്ടിച്ചണത്. അതും ഓന് പ്രേമിച്ചതാ. അനക്ക് എന്തെങ്കിലും അറിയോ? എന്നെ കൊണ്ട് തൊള്ള പടക്കാണേ. പെറ്റമ്മ എങ്ങനെ ഇപ്പൊ ഇതൊക്കെ പറഞ്ഞു തരിക? ഇപ്പത്തെ കുട്ടികൾക്കൊക്കെ പ്രേമിക്കാൻ പറഞ്ഞു കൊടുക്കണം. ഇജി മൂത്ത് മൂത്ത് മുരിങ്ങാക്കായി മൂത്ത പോലെ മൂത്ത് ഇജി പെരന്റെ ഉള്ളിൽ ഇങ്ങനെ നിക്കാന്നല്ലാണ്ട് എന്നെ കൊണ്ട് എന്ത് ഉപകാരമാണ്? ഈ വയസ്സാം കാലത്ത് ഞാൻ ഇങ്ങനെ പേറിയിട്ട് അന്റെ ഇങ്ങനെ തീരുമാനം എനിക്ക് വെച്ചുണ്ടാക്കി തന്നിട്ട് ഇച്ചി മടുത്തുക്കണ്. എന്നാലൊരു പെണ്ണിനെ കെട്ടിച്ചെന്നാ ആർക്ക്? അനക്ക് ചിന്താഗതി ഇല്ല. അനക്ക് നേരം വെളുക്കണ രാത്രിയാവണം, നേരം വെളുക്കണ രാത്രിയാവണം. അനക്ക് നേരായ പുറത്തേക്ക് പോകണം, പിന്നെ അങ്ങോട്ട് നേരായ പള്ള പൈസ ഇവിടെ വന്ന് ഞാൻ ഉണ്ടാക്കിയത് മുണുങ്ങ. ഇത് തന്നെ എന്റെ ദിവസമുള്ള പരിപാടി. അല്ല, അന്നെ കൊണ്ട് അജ്ജി ഒരു പെണ്ണ് കൊണ്ടുവരണ എന്റെ അമ്മാനെ നോക്കാന്നുള്ള ചിന്താഗതി അനക്കില്ല. ഞാൻ നേരെ ചോന്ന പണിക്ക് പോവാ. ഒരാഴ്ചയിൽ ഒരു ദിവസം 2 ദിവസം ഇജ്ജ് പണിക്ക് പോവും, പിന്നെ 15 ദിവസം ഇജ്ജ് ലീവാക്കുക. എത്തപ്പ എന്റെ കഥ?
തുടങ്ങി. ഇതന്നല്ലേ എന്നും ഞാൻ കേൾക്കണത്. പൊന്നാരെൻ്റെ അമ്മ, നിനക്ക് ഇതൊന്ന് മാറ്റി പിടിച്ചൂടെ? 365 ദിവസം ഇതന്നെ നിനക്ക് പാടുന്ന പാട്ട്. പൊന്നാരെൻ്റെ അമ്മ, എൻ്റെ ചെവി തന്നെ പറയുന്നുണ്ട്, എൻ്റെ അമ്മാനോട് വേറെ എന്തെങ്കിലും പറയാൻ പറയും. ഇതന്നെ ഞാൻ കേട്ട് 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 മടുത്തിക്കണ്. ഇങ്ങനെ ആയാൽ ഞാൻ ചെവി തുറക്കാൻ സമ്മതിച്ചൂലാന്നാണ് പറഞ്ഞിരിക്കണത്. എത്ര തീരെ അന്തയ്യാത്ത ഒരു പരിപാടി. ഇശി പെണ്ണാത്ത് കിട്ടാത്ത ഇന്റെ കുഴപ്പം കൊണ്ടാ. പിന്നെ പ്രേമിച്ചാൽ ആരെങ്കിലും ഇന്റെ മുഖത്ത് നോക്കണ്ടേ? ഇന്റെ മുഖത്ത് നോക്കിയാലേ എനിക്ക് തിരിച്ചാൽ മുഖത്ത് നോക്കാൻ പറ്റുള്ളൂ. ഒരു പെണ്ണുങ്ങൾ ഇന്റെ മുഖത്ത് നോക്കൂല. പിന്നെ ഞാൻ എന്താ കാട്ടുക?
ഞാനേ ഒരു പെണ്ണങ്ങ് സെറ്റായിക്കോട്ടെ വെച്ചിട്ടാണ് ഞാൻ പണിക്കും പോവാതെ നേരം വെളുത്തപ്പാട് അങ്ങാടി കണ്ട് ഇറങ്ങണത്. നിങ്ങൾ പെണ്ണ് നോക്കി ചിരിച്ചാ പിന്നെ അയിമ പിടിച്ച് കയറാലോ ചേച്ചി. ഇത് കേട്ട് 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 മടുത്ത് കഴിഞ്ഞ് ഏതെങ്കിലും പെണ്ണിനെ നിങ്ങൾ നിന്റെ മുഖത്ത് നോക്കി ചിരിക്കണ ആ പെണ്ണിനെ ഇവിടെ കൊടുന്നു വിടൂലേ? സ്വസ്ഥത വേണ്ടപ്പോ ഞമ്മക്കു ഇതിപ്പോ ഞാൻ മലപ്പുറം കാട്ടുന്നപ്പോ നിങ്ങളെ വിചാരം അവർക്കൊക്കെ ഫ്രീക്കന്മാര് മതി. പാന്റ് കീറിയതും ടീഷർട്ട് കീറിയതും ഇതൊക്കെ തന്നെ ഓര് നോക്കി ഇറക്കണത്. അല്ല എന്നെ പോലത്തെ താടി വളർത്തിയതും മീശ വളർത്തിയതൊന്നും പോർക്ക് ഇഷ്ടപ്പെടുന്നില്ല. ഞാൻ എത്തപ്പ കാട്ടുക? ഓരോ ഇഷ്ടത്തിന് ഈ താടി മീശയൊന്നും പിന്നെ കൊണ്ട് കജ്ജൂല. പിന്നെ വെട്ടാനും പഠിച്ചാലും മോന്ത കാണുമ്പോ തന്നെ ചിക്ക് ചൊറിച്ചിൽ വരും. ഇസ്തിരിപ്പെട്ട വീട്ടിലെ മോന്താണ് ചിലറ്റിങ്ങളെ മോന്ത. അങ്ങനത്തെ ഇപ്പൊ പെൺകുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്നത്. നിങ്ങൾ ഇന്നെ കൂടെ വർത്താനം പഠിപ്പിച്ചാണ്ട. മനസ്സിലത് കേട്ട് കേട്ട് തലവേദന കൂടുണ്ട്.
അല്ലടാ, അനക്ക് മാത്രല്ല തലവേദന, അച്ചുണ്ട് തലവേദന. നിന്റെ തലവേദന ആരോട് പറയണേ? അപ്പൊ ഞാൻ ഒറ്റയ്ക്ക് ഇരുന്നിട്ട് ഇങ്ങനെ വർത്താനം പറയാല്ലാണ്ട് എനിക്ക് ഒരു നിവൃത്തിയില്ല ഈ പെന്റെ ഉള്ളില്. നിന്റെ വർത്താനം ആര് കേൾക്കണേ? നേരം വെളുത്തപ്പാട് ഇജ്ജാണ് പോവും. പള്ള പൈസനേന് ഇജ്ജ് വരും, എന്തേലും മുണുങ്ങും, പിന്നെ ഇജ്ജ് പോവും. പിന്നെ പള്ള പൈസനേന് ഇജ്ജ് വരും, പിന്നെ എനിക്ക് ഉറക്കം വന്നാൽ ഇജ്ജ് ഉറങ്ങും ചെയ്യും. ഇതല്ല ഇജ്ജ് ചെയ്യണത്? പിന്നെ ഞാൻ ആരോട് പറയണേ? എന്നാ അതുകൊണ്ടാണ് എന്നെ എങ്ങനെ ഈ പണ്ടാറം ഇറക്കിയിട്ട് ഒരു കല്യാണം കഴിപ്പിച്ചത്. എന്നാ പിന്നെ അവളോടെങ്കിലും എന്റെ സങ്കടം പറയാൻ ചേച്ചി. അതും നടക്കണില്ല. പിന്നെ എത്താ കാട്ടുക? പിന്നെ ഇജ്ജ് എന്താ പറഞ്ഞ, എന്റെ കുഴപ്പം കൊണ്ടാണോ ഈ അവിടെ കല്യാണം നടക്കാത്തതെന്ന്? അല്ലാതെ എന്റെ കുഴപ്പം കൊണ്ടാണോ? അമ്മായിമ്മ ശരിയല്ല എന്ന് പറഞ്ഞിട്ടാണ് പെണ്ണ് ഇവിടെ വരാത്തത്. എന്നെ കൂടെ വെറുതെ വരപ്പിച്ചാ നിക്കണ്ട. ഓ, എനിക്ക് എത്ര എത്ര നല്ല കാര്യം വന്ന് എനിക്ക് മൂക്ക് വലുതാണ്, ചുണ്ട് അങ്ങനെയാണ്, കോങ്ങണ്ണാണ്, മറ്റാണ് എന്നിട്ട് ഇജ്ജ് ഓരോന്ന് ഓരോന്ന് ഇജ്ജ് കുറ്റം കണ്ടുപിടിക്കണേ. എന്നാ നല്ലതിന് ഇജ്ജ് കൊണ്ടടാ, നല്ലതിന് ഇജ്ജ് എവിടെയെങ്കിലും ഉള്ളത് കൊണ്ടുവരാ. അത് രണ്ട് കൈയിട്ട് സ്വീകരിക്കാം. എന്റെ പറ്റും എന്നെ കൊണ്ട്?
ആ നിങ്ങൾ തിരക്കടിയല്ല, നിങ്ങൾ വല്ലാത്തൊരു സാധനമാണ്. അത് ശരി, ജീവിതം ഇന്റേതാണ്, ഞാനാണ് കാലാകാലം ഓളെ നോക്കേണ്ടത്. പിന്നെ എന്നാൽ ഇച്ച് പെണ്ണ് കെട്ടുന്നത് ഇച്ച് നല്ല സങ്കല്പത്തിൽ ഞാൻ കിട്ടുള്ളൂ. അതല്ല കഥ. ഞാൻ ഏതിലും ഒന്നിനുണ്ട് പിടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിലേ അത് ഇന്നൊക്കെ പിന്നെ തലവേദന ആവും. പിന്നെ ഞാൻ അതിനേക്കാളും വലിയ തലവേദന ആവും. അതുകൊണ്ടാണ് ഞാൻ നോക്കി എടുക്കണത്. നിങ്ങളും കണ്ടല്ല, ഒരു പെണ്ണിന് കോങ്കണ്ണും മൂക്കും ഇങ്ങനെ ചെറുതും ഇങ്ങനെ മുച്ചുവരെ പോലത്തെ അതിനൊക്കെ ഞാൻ ഇങ്ങനെ കെട്ടുക. അത് ശരി, ഈ നാട്ടുകാരെ മുന്നിൽ കൂടെ ഞാൻ ഇവിടെ പോകുമ്പോ ഓ അധികം ചോദിച്ചൂല ഇജ്ജ് നല്ല നോക്കിയില്ലേന്ന്? അത് പരിപ്പിച്ചാ നിക്കണ. അപ്പൊ നല്ലത് കിട്ടും. അതുവരെ നമ്മൾ സപ്പോർട്ട് ചെയ്തോളി. അതുവരെയൊക്കെ ഇന്നെ കൊണ്ട് സഹിച്ചോളി. അല്ല പത്താ ഞാൻ കാട്ടുക? ഇന്നെ കൊണ്ട് നിങ്ങക്ക് വെച്ചുണ്ടാക്കാൻ കഴിയൂല. ഞാനൊരു ബാധ്യത ആണെങ്കിൽ എന്നോട് പറഞ്ഞോളി. കഞ്ഞിയാണെങ്കിൽ ഞാൻ വെച്ച് കുടിച്ചോണ്ട്. നിങ്ങൾ പറഞ്ഞോളി, തിരുമ്പാൻ വെച്ചേ, വെച്ചുണ്ടാക്കാൻ വെച്ചേ, എന്നോട് പറഞ്ഞോളി, ഞാൻ ഒക്കെ ചെയ്തോണ്ട്. നിങ്ങൾ വലിയ നെട്ടിച്ചാൽ നെട്ടിക്കാൻ നിൽക്കണ്ട കേട്ടമ്മ.
അതിന്റെ ബനെ എത്താപ്പ എന്റെ വർത്താനം. ഹോ, എന്ത് രസാണ് കേക്കാന്. അതിന്റെ കുട്ടിയെ ഇജ്ജ് ഒരു ദിവസം രണ്ട് ദിവസം ഈ മാതിരിയുള്ള പണിയൊക്കെ ചെയ്യും. ആ മൂന്നാം ദിവസം പറയും ജിന്നോട്, പൊന്നാരെന്റെ അമ്മ എന്നെ കൊണ്ട് കജ്ജൂല, നിങ്ങൾ തന്നെ ചെയ്താളീന്ന് പറയും.
ഐ ഞാൻ നെട്ടിച്ചലൊന്ന് പൊന്നാര എന്റെ മളെ ഇജ്ജ് ഇന്നോട് ചെയ്യണ്ടട്ടാ, ഞാൻ നെട്ടൂല. ജേ മുരിങ്ങക്കായ് മൂത്ത് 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 പോലെ ജി മൂലക്ക് ഇരിക്കുള്ളൂ. അനക്കൊരു പെണ്ണ് കിട്ടൂലട്ടാ. ഇച്ച് നല്ല ഉറപ്പാണ്. ഇച്ച് ആ പൂതിയൊക്കെ കെട്ടിക്കണ്. ഒരു മരുവോളെ കൈ പിടിച്ചിട്ട് ഈ പെരൻ്റെ ഉള്ളിലേക്ക് കയറ്റാനുള്ള പൂതി ഇന്റെ ഒഴിവാക്കിയിരിക്കണ്. അത് നടക്കൂലെന്ന് വെച്ചറിയാ. അപ്പൊ വാസിച്ചിട്ട് കാര്യമില്ലല്ലോ. ഏതായാലും ഉമ്മാന്റെ കുട്ടി നേരം വെളുത്താലുള്ള ഡ്യൂട്ടിയാണ് തുടങ്ങിക്കോട്ടെ. നിമ്മ ഓരോന്ന് പറഞ്ഞിട്ട് ചടപ്പിക്കണില്ല. ഉമ്മാന്റെ കുട്ടി ചെല്ലി. ഏതായാലും മാറ്റി ഒരുങ്ങിയല്ലോ, പൊയ്ക്കോളി. പോയി പിടിച്ചിട്ട് പഴിച്ചുമ്പോ ഇങ്ങോട്ട് പോയി. ഉമ്മ മുണുങ്ങാനുള്ള ഉണ്ടാക്കിയാരട്ടാ.
ആ എന്റെ അമ്മ നിങ്ങൾ എന്നെ കളിയാക്കാന്ന് ഇച്ച് മനസ്സിലായിക്കണ്. നിങ്ങൾ കളിയാക്കിക്കോളി, നിങ്ങളെ പ്രായമല്ലേ. എന്നാലും ഞാൻ പുടിച്ച വാസിക നിക്കോളൂ. ഇച്ച് നല്ല പെണ്ണ് കിട്ടിയാൽ തന്നെ ഞാൻ കിട്ടുള്ളൂ. അങ്ങനെ ഇങ്ങനെ പെണ്ണിനൊന്നും ഞാൻ നോക്കില്ല. അത് ശരി, നിങ്ങൾ അതിന് നിൽക്കാൻ നിൽക്കണ്ട. ഇനിയിപ്പൊ ഏതായാലും നിങ്ങളായിട്ട് വർത്താനം പറഞ്ഞിട്ട് എന്റെ നേരം കഴിച്ചണിയാ ഞാൻ പോവാണ്. ഇൻഷാ അല്ലാ ഞാൻ മുണുങ്ങാൻ നേരത്ത് വരുവുണ്ട്. നല്ല നല്ല തൊള്ളക്ക് നല്ല രസമൊക്കെ ഉണ്ടാക്കി വെച്ചോണ്ടിട്ട് അമ്മ. എന്നായിക്കോട്ടെ അമ്മ.
ആടാ അമ്മാന്റെ കുട്ടി വേഗം ചെല്ലി. എന്നിട്ട് പള്ള പൈസ കൊണ്ട് പോരെ. ഞാൻ നല്ല നല്ല വെറൈറ്റി ഒക്കെ എനിക്ക് ഉണ്ടാക്കി തരടാ. ഞാനിവിടുത്തെ വേലക്കാരിയല്ലേ, പിന്നെന്താ എനിക്ക് ഉണ്ടാക്കി തന്നാല്? എന്താ പോന്റെ വർത്താനം? ചെക്ക മൂത്ത് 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 മൂപ്പരായും പോരാ, ചെക്കനെ തൊള്ളേക്ക് എടുക്കണ ഒക്കെ ഞാൻ കേൾക്കേണ്ടി വന്നല്ലോ റബ്ബേ. അതിന്റെ റബ്ബേ, ജി ഇങ്ങനെ ഇങ്ങനെ ഒരു ഇടങ്ങേറാക്കണ്ടട്ടാ ജി. അപ്പൊ മുത്തുമണികളെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാ? ഇപ്പത്തെ ചെക്കന്മാർക്ക് നല്ലപോലെ നടക്കുന്ന ചെക്കന്മാർക്കൊന്നും പെണ്ണ് കിട്ടുന്നില്ല. ഇപ്പൊ എല്ലാരും പ്രേമിച്ചാണ്. അങ്ങനെ ഇപ്പൊ കിട്ടുന്നുള്ളൂ പെണ്ണ്, അത് വേറെ കാര്യം. പ്രേമിച്ചോളി മക്കളെ, അല്ലാണ്ട് ഇപ്പൊ ഈ കാലത്ത് പെണ്ണ് കിട്ടുമെന്ന് എനിക്ക് ഉറപ്പില്ല. അതുകൊണ്ട് പറ്റിയ പെണ്ണുങ്ങളെ നോക്കിയിട്ട് ആണ് പ്രേമിച്ചോളി. എന്നിട്ട് പെരക്കാരോട് പറഞ്ഞാല് അന്തസ്സായിട്ട് ഒരു കല്യാണം നടത്തിത്തരും. അല്ലാണ്ട് നിങ്ങൾ ചാടി പോവുക, അവിടെ പിന്നെ പെരക്കാരെ സമയത്തേക്കുമ്പോ തൂങ്ങിച്ചാവുക, അല്ലെങ്കിൽ വിഷം കുടിക്കാനൊന്നും നിൽക്കാൻ നിൽക്കണ്ട. പെരക്കാരെ സമ്മതത്തോടെ നിങ്ങൾക്ക് നടത്തി തരും. എന്താന്ന് പറഞ്ഞാല് പെരക്കാരെ വേഗം മുന്നോട്ട് നിർത്തി തരും. എന്താന്ന് പറഞ്ഞാലേ ഇപ്പൊ പെണ്ണ് കിട്ടാല്ലേ ചുരുക്കി പറഞ്ഞാലേ. അപ്പൊ ആരെങ്കിലും പ്രേമിക്കുന്നുണ്ടെങ്കിൽ വേഗം തള്ളാരോടും തന്താരോടും പറഞ്ഞാല് അവര് നേരെ പോയിട്ട് എല്ലാതും ശരിയാക്കി തരും. അപ്പൊ ഒന്നും നോക്കാൻ നിൽക്കണ്ട. നമ്മൾ ഈ വീഡിയോയും കഴിയുന്ന ആൾക്കാർക്കൊക്കെ ഒന്ന് അയച്ചു കൊടുത്തോണ്ടിട്ട് എല്ലാവർക്കും ഒരു പാടായിക്കോട്ടെ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെടുന്ന ലൈക്ക് അടിച്ചുകൊണ്ടിട്ട്. അപ്പൊ ഇൻഷാ അള്ളാ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. കൊച്ചേസിനൊന്നും വലിയ സുഖമൊന്നും ഇല്ല, വീഡിയോ എടുക്കാനൊരു മുമ്പല്ല. അപ്പൊ ഇൻഷാ അള്ളാ skit വീഡിയോ ഒക്കെ ആയിട്ട് ഞാൻ വരണ്ട്. അപ്പൊ ഇനി ഏതായാലും ഞാൻ അടുത്ത വീഡിയോയിൽ ഇനി ബാക്കിയിൽ പറഞ്ഞുതരാം. എന്നാ ഏതായാലും നിങ്ങളെ അസ്സലാമു അലൈക്കും. ലൈക്ക് അടിച്ചുകൊണ്ടിട്ട് മക്കളെ. പിന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെ സബ്സ്ക്രൈബും ചെയ്ത് വെച്ചോണ്ട്. ഒരു ഏത് ബൈക്കൊക്കെ പോവല്ല, ലൈക്ക് അടിച്ചുകൊണ്ട് നോക്കിക്കായിട്ടാ. എന്നാ ആയിക്കോട്ടെ, അസ്സലാമു അലൈക്കും.